അമേരിക്കയിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സീരീസ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ബ്രേക്കിംഗ് ബാഡ് എന്ന് പറയും. ബ്രേക്കിംഗ് ബാഡ് തുടക്കം തൊട്ട് അവസാനം വരെ, അവസാനം എത്തുമ്പോൾ കഥ വളരെ ദുഃഖകരമായിട്ടാണ് അവസാനിക്കുന്നത്. തുടക്കത്തിലും കഥ ഒരു ദുഃഖത്തിലാണ് തുടങ്ങുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആക്ഷനും പിന്നെ നാർക്കോട്ടിക്സും തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മോഹൻലാലിൻ്റെയൊക്കെ സിനിമ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന പോലെ സാഗർ ഏലിയാസ് ജാക്കിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വാൾട്ടർ വൈറ്റിനെ ഇഷ്ടമാവും. നമ്മളുടെ സൂപ്പർ താരമാണ്. ഹോളിവുഡിലെ ഇത്രയധികം റേറ്റിംഗ് ഉള്ള സീരീസ്, അമേരിക്കൻ ടെലിവിഷൻ സീരീസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനെ ഇത് സീരീസ് ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഇതിന് സിനിമയും കാര്യങ്ങളൊക്കെ ഇറക്കിയായിരുന്നു. വാൾട്ടർ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ, അയാൾക്കൊരു ക്യാൻസർ വന്നു. പക്ഷേ അയാളൊരു കെമിക്കൽ എഞ്ചിനീയറിങ് പാസ്സായിട്ടുള്ള ആളാണ്. കുറച്ച് കുറേ അധികം അയാൾക്കൊരു സ്വന്തമായിട്ട് കമ്പനിയിൽ ഷെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിസ്സാര വിലക്ക് വിറ്റിട്ടാണ് അയാൾ സ്കൂളിൽ ഒരു ടീച്ചറായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് ക്യാൻസർ വരികയും ഒന്നും നിക്കക്കള്ളിയില്ലാണ്ട് വന്നപ്പോൾ അയാൾ നമ്മളെ ലാൽസാല് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം തന്നെ അയാൾ ചെയ്തു. അയാൾ ഡ്രഗ്സ് വിൽക്കാൻ തുടങ്ങി. ഡ്രഗ്സ് സ്വന്തം ശിഷ്യനായിട്ടുള്ള ഒരാളെ വിളിച്ച്, അയാൾ ഇങ്ങനെ ഡ്രഗ്സ് ഉണ്ടാക്കി വിൽക്കുന്ന ആളാണെന്ന് മനസ്സിലായി. അയാളോടെ പാർട്ണർഷിപ്പ് ചെയ്ത് ഡ്രഗ്സ് വിൽക്കാൻ തുടങ്ങി. പിന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മുതലാളിയായി ഇയാൾ. പക്ഷേ ഇയാൾക്ക് ആ പൈസ ഒന്നും ഏറ്റവും അവസാനം ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഈ കഥയിൽ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സീരീസ് കണ്ടു നോക്കണം. തുടക്കം തൊട്ട് അവസാനം വളരെ വളരെ എൻ്റർടൈനിങ് ആണ് ഈ സീരീസ്. നിങ്ങളത് കണ്ടു നോക്കണം.